എന്റെ പെണ്ണുങ്ങളെ നിങ്ങൾ ഇങ്ങനെ ചീത്ത വിളിക്കല്ലേ? ഒന്നുമില്ലല്ലോ, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകനല്ലേ ഞാൻ. എന്റെ രമ്യ, നിന്റെ അച്ഛന്റെ പ്രായമായിട്ട് കേട്ടോ എനിക്ക് ടെസ്റ്റ് എറിയരുത്. എന്ത് കഷ്ടമാന്ന് പറഞ്ഞത്. വന്ന് വന്ന് സമൂഹത്തിൽ പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റിയാത്ത അവസ്ഥയായല്ലോ തമ്പുരാനെ. ഇനി എന്തൊക്കെ കാണണം. ആഹാ, കോളേജിലെ പുഴുങ്ങിയ പ്രൊഫസർ വരുന്നുണ്ടല്ലോ. സാറേ ഗുഡ് മോർണിംഗ്.
എന്തോന്ന് മാങ്ങാ തൊലി.
ഗുഡ് മോർണിംഗ്.
എടോ, ഞാൻ രാവിലെ ഒരുത്തിയുടെ മുഖത്ത് നോക്കി ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോ അവൾ എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ, എന്റെ ദൈവം, പ്രൊഫസറായ സാറിന്റെ തന്തയ്ക്ക് വിളിച്ചാ?
എന്റെ തന്തയ്ക്കാണ് വിളിച്ചത്. എടോ, ഞാൻ അവിടെ കൂടുതൽ നിന്ന് അവളുമാര് ദേഹോപദ്രവം ചെയ്യാനും മടിക്കത്തില്ല, അറിയാമോ?
സാറേ, നമ്മളിനി എന്ത് ചെയ്യും?
എടോ, താനിവിടെ ആദ്യമായത് കൊണ്ടാ.
ആ
തനിക്കറിയാമോ എത്ര വർഷമായിട്ട് ഇവളുമാരെ ഞാൻ ഈ സഹിച്ചുകൊണ്ടിരിക്കണമെന്ന് അറിയാമോ?
ഓ, എന്തായാലും ഞാനിവിടെ സ്ഥലം മാറിപ്പോവും.
ആ, എന്റെ പൊന്ന് സാറേ, ഇവിടെ മാത്രമല്ല ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഇപ്പൊ സ്ത്രീകൾക്കാണ് ആധിപത്യം.
ആ
അവിടുമാര് പറയുന്നത് നമ്മൾ കേട്ടേ പറ്റത്തുള്ളൂ.
ഇത് സാറേ, നമ്മൾ ആണുങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ ആകെപ്പാടെ പ്രശ്നമാകും.
അതുകൊണ്ട് സാർ ഒരു കാര്യം ചെയ്യും, ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്ക്.
ആ ആ
അല്ലാതെ ഞാൻ ആലോചിച്ചിട്ട് വേറെ ഒരു മാർഗവും കാണുന്നില്ല.
ആയിക്കോട്ടെ.
അപ്പൊ സാറ് ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
ആ,
സാറ് എന്റെ പുറകെ, എന്റെ പൊന്ന് സാറേ, സാറ് പോയി എന്റെ പുറകെ നടക്കാം, അങ്ങോട്ട് പോയി ക്ലാസ് എടുക്കാൻ.
ഞാൻ പിന്നെ എങ്ങോട്ട് പോകും?
ഈശ്വര,
അയ്യോ, അതെ അവള് മാറി വരുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങനെ 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ കോളേജ് തുറന്നിരിക്കുക. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പഴയതുപോലെ തന്നെ ഞാൻ തന്നെയാണ് ഇവിടുത്തെ ഗ്യാങ് ലീഡറും എന്റെ രീതിയിൽ തന്നെയായിരിക്കും കോളേജിന്റെ പോക്കും.
അപ്പൊ നീതോ?
അരെ നീതു നീതു നീതു, ആ പേര് കേൾക്കുന്നത് എനിക്ക് അറപ്പും വെറുപ്പുവാ.
നീതോ? എന്നിട്ടിപ്പൊ നീ തന്നെ 3 പ്രാവശ്യം പറഞ്ഞില്ല, എന്നിട്ട് വെറുപ്പ് പോടി.
എടിയേ, എന്റെ ശത്രു വരുന്നുണ്ട്.
ആര്?
എന്റെ നീതു.
പോയി തടയടി, പോയി തടാ, പോയി തടാ.
മത്തങ്ങയ്ക്ക് കൈയും കാലും വെച്ചോളൂ, ഇവളെ വിട്ടാ ഞാൻ പേടിക്കുന്നു വിചാരിച്ചോളി നീ.
ആരടി നീ?
നിനക്കറിയാവോ കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്.
ആ, വിഷു, ശിവു, വിനു, ഇതൊക്കെ നിന്റെ കൈക്കാരാണെന്ന് എനിക്കറിയാം. നീ കാര്യം പറഞ്ഞു ഇങ്ങോട്ട്.
പോടി അവിടുന്ന് കേട്ടോ. ആരാടി നീ?
ഇതിപ്പോ പുള്ളി ഞാൻ തന്നെ പറയണല്ലോ, ഈ കോളേജ് അടക്കി വാഴുന്ന അനിത.
അതെന്റെ ഡയലോഗല്ലേ?
ഇത് പറയാൻ വേണ്ടിയാണ് നിന്റെ അടുത്ത് കുറെ നേരം കൊണ്ട് ഞാൻ എന്റെ ടൈമിങ് മൊത്തം നീ തെറ്റിച്ചില്ലേ?
എടി, ഞാൻ വെച്ച് നിനക്ക് വരെ പഴയ വലിവ് വന്നായിരിക്കുമെന്ന്.
ഇവളങ്ങ് തീർത്തേക്കട്ടെ.
നീ വന്നു തീരെ അങ്ങ് വയ്യല്ലേ? അവളെ കയ്യിരിക്കണ മൊത്തം ഞാൻ മേടിച്ചാൽ കിട്ടണം. തീർക്കട്ടെ.
എടി, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറ. ആരാടി നീ?
എന്നെ കുറിച്ചറിഞ്ഞ വിട്, എന്റെ അമ്മയെ കുറിച്ചറിഞ്ഞ നീ ഞെട്ടും.
ആ ഓട്ടം.
നീ രാഷ്ട്രീയക്കാർ എന്തിന് പോലീസുകാർ വരെ എന്റെ അമ്മയുടെ പേര് കേട്ടാ ഞെട്ടും. അതാണ് കളക്ടർ മാലതി.
ആര്?
കളക്ടർ മാലതി.
കാശ് വല്ലതും വേണോ?
എന്തിന്?
എന്നാ ഒന്ന് കിണിച്ചു കള.
കളക്ടർ മാലവീന്ന്. ഈ കളക്ടർ സംഭവം എന്താണെന്നറിയാമോ? എടേ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ റബ്ബർ വടിയും പിടിച്ചും കൊണ്ട് പിച്ച എടുക്കുന്ന അമ്മയുടെ പേരാ കളക്ടർ മാലവി.
പിന്നെ പ്രൈവറ്റ് ബസ്സിനകത്ത് പൈസ കളക്ട് ചെയ്യുന്നതിനെ കളക്ടർ എന്നല്ലാതെ വില്ലേജ് ഓഫീസർ എന്ന് പറയോ?
എടേ, അതൊക്കെ നല്ല കുടുംബത്തെ പറക്കണം. അതൊക്കെ എന്റെ മമ്മി ഡോക്ടർ പ്രസന്ന കണ്ടു പഠിക്കണം.
എന്തോ അയ്യോ അയ്യോ, ഇക്കളാക്കട്ടെ ഞാനൊന്ന് ചിരിക്കട്ടെ, ഇക്കളാക്കട്ടെ ഞാനൊന്ന് ചിരിക്കട്ടെ.
എന്തെന്ന്
ഇവൾ അമ്മേരെ ഡോക്ടർ ഇവിടെ ഇറങ്ങി കാണണമെങ്കിലേ രാവിലെ ഒരു 3:30 മണിക്ക് പാലിറക്കാൻ കിടക്കുന്ന സ്ഥലത്ത് ചെല്ലണം. രാഘവൻ മാമൻ പാലിറക്കാൻ ചെല്ലുമ്പം രാഘവൻ മാമനെ ചവിട്ടാതിരിക്കാൻ വേണ്ടി പശുവിന്റെ ബാക്കിലത്തെ രണ്ട് കാലും പിടിച്ചോണ്ടിരിക്കുന്ന ഇവളെ അമ്മേരെ ഡോക്ടറാണ് വാണി.
അനാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഡിഡി, നീ കൂടുതൽ അങ്ങ് കേറാതെ. ഇവളുടെ അമ്മക്കേ അവളുടെ അമ്മയുടെ ഇൻഷ്യലാണ് DR, മനസ്സിലായ?
പൊടി ചപ്പ മൂക്കിഞ്ഞി.
നാട്ടുകാരിട്ട പേരാണ് ഡോക്ടർ.
ഈ കാര്യമായി പോയി. ഈ കൊട്ടേഷൻ ഏതെങ്കിലും കിട്ടിയെന്ന്
ഉറപ്പായിട്ട് കിട്ടില്ലേ? വന്ന് കേറിപ്പോ നിനക്ക് നല്ല ചാമ്പിന് ചാമ്പ വേണ്ടി റാഗിയ സാധനത്തിന് കിട്ടിയിട്ടുണ്ട്.
ആര്
നിന്റെ ഈ കലാലയ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു
ആര്? മോഹൻലാൽ പറ.
Professor sir.
കിട്ടിയാ?
കിട്ടി.
പ്രൊഫസറെ കിട്ടിയാ? 3-4-5 വർഷം കൊണ്ട് എന്റെ മനസ്സിന്റെ ഉള്ളിൽ കിടന്ന ഒരു ദേഷ്യമാ പുള്ളി. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, റാഗി ചെയ്യുന്നത് പോരെ ഞാൻ വാങ്ങിയിരുന്ന ഡ്രസ്സ് പുള്ളിക്കാരൻ ഇട്ട് കൊടുത്താ.
പുള്ളിക്കാരൻ ഇട്ടൊക്കെ കൊടുത്തടാ.
അതവൾ കൊടുത്തു.
അത് എത്ര തവണ എടുത്തെന്നറിയോ ആ സാധനം ഇടാൻ വേണ്ടി?
എന്നിട്ട് നീ ഇടിയിച്ചോ?
ഇടീച്ചിടി ഇടീച്ച്.
കൊണ്ടുവാ, ഞാനൊന്ന് കാണിട്ട്. ഈ കലാലയത്തിന്റെ മുമ്പില്, ഈ അനിതയുടെ മുമ്പില് കൊണ്ടുവാ പ്രൊഫസറെ.
വിളിക്കടി പ്രൊഫസറെ, വിളിക്കുന്ന കേട്ടൂടെ?
കിട്ട്.
ബാബു നമ്പൂരെ ഉടുക്കം കൊട്ടി വരാനായിട്ട്. അതെ, ഇത് ഊട്ടിയും കൊടൈക്കനാലോ ഒന്നല്ല, നമ്പൂരി ഇങ്ങനെ പുഴച്ചു നിൽക്കാൻ. ഇവിടെ വിടുന്നു. അയ്യാ, കൊള്ളാമല്ല.
അയ്യോ എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, എന്നെ ഒന്നും ചെയ്യരുത്.
ഓക്കെ,
ഞാനല്ലെങ്കിലും നാലക്ഷരം പഠിപ്പിച്ചെന്നൊരു അധ്യാപകനല്ലേ.
അതിന്റെ കുഴപ്പമാണ്. 4 പേരെ പഠിപ്പിച്ചോളൂ, ബാക്കി പഠിപ്പിക്കാത്തതുകൊണ്ടായി ശിക്ഷ.
അയ്യോ
അതെ, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത് കേട്ടോ.
എന്റെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ, എന്നെ ഒന്നും ചെയ്യരുത്.
അടികൈ
ഓക്കെ, ഇനി പാട്ട് വാ കളി പ്രൊഫസറെ.
അയ്യോ, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ല.
അങ്ങ് സുന്ദരിയായിട്ടുണ്ടങ്ങ് കളി ഡാൻസറേ,
കണ്ണു
നമ്മൾ പ്രൊഫസറിനെ പഠിപ്പിച്ചുതരാം. പ്രൊഫസറെ കളിക്ക്.
കളിക്ക്.
കളി.
മതി മതി, ക്യാമറ
ഇതെന്തോ ഇത് വെട്ടിലിന് കീ കൊടുത്ത പോലെ കിടന്ന് ചാടും. ഇതാണോ റാഗിങ് എന്ന് പറയുന്നത്? പറഞ്ഞു വിടുന്നതിന്
സാറേ മതി. ക്ലാസ്സിൽ പോയിക്കോ, ക്ലാസ്സിൽ പോയിക്കോ.
ഓ ശരി, all go to your classes.
Hello, ആ പരമമ്മ. അയ്യോ ഒന്നും പറയണ്ട മമ്മ, ഇവിടെ മൊത്തം ഡാൻസും ബഹളവും. അയ്യോ ഒന്നും പറയാതിരിക്കുന്നത് ശരി. എല്ലാ വിശേഷങ്ങളും ഞാൻ വന്നിട്ട് പറയാം മമ്മ. ഓക്കെ,
ഫോണിനകത്തത് കൊഞ്ഞാണ് കുത്തുന്നോ നീ?
ഇത് ഫേസ് ലോക്കാണ്.
ഇപ്പൊ ഫോൺ വിചാരിച്ച് ഫോൺ രണ്ടായിട്ട് പൊട്ടി കീറി പോയാ നീ മോൻ കണ്ടോട്ട്.
മാഷെ നില്ല, ഞാനും വരുന്നേ.
അല്ല, അങ്ങനെ പോയാ അങ്ങനെ ഞാനും വരുന്നുണ്ട്. അവിടെ നല്ലേ, അവിടെ നിൽക്കാനെന്ന്.
വാ.
അതാരാടി വിസിൽ? ആരണ്ടിയത്?
ഇതാരടി?
ഇതാരടി ഇത്?
ഇതാരാ ഇത് ചെയ്തത്? ഈ ബാസ്ക്കറ്റിന്റെ അടിവശം കീറിക്കളഞ്ഞത് ആരാണ്?
ഞങ്ങളാരും അല്ല സർ.
ഇത് ഈ ബോൾ ഇട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് പോവുകയല്ലേ? ഞാൻ ആരാന്ന് മനസ്സിലായില്ലപ്പാ?
ഇല്ല.
ഞാനാണ് നിങ്ങളെ ബാസ്ക്കറ്റ് ബോൾ പഠിപ്പിക്കാൻ വന്ന കോച്ച്.
നമസ്കാരം
നമസ്കാരം സാർ.
ഏ
നമസ്കാരം സാർ.
ചേടാ, ഇവരെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കേട്ടത്. പുറത്ത് ക്യാമ്പസിലെ പിള്ളേരെല്ലാം ഭയങ്കരികളാണെന്നല്ല കേട്ടത്. ആണുങ്ങളെ കണ്ട കാലവാരി നിലത്തടിക്കും, കണ്ണീട്ട് കുത്തും. ശ്ശേ, ഇത് വെറും പാവം പിള്ളേര്. നീ ചിലപ്പോ എന്നെ മീശ കണ്ടിട്ടായിരിക്കും പേടിച്ച് നിൽക്കണത്. എന്നാൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പേടിപ്പിച്ചേക്കാം. അതെ, ഞാൻ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഭയങ്കര സ്ട്രിക്റ്റാണ് ഞാൻ, കേട്ടല്ലോ?
ഓ സർ.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോളാം. എപ്പോഴെപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും.
ഓ, നമുക്കേ ബാസ്ക്കറ്റ് പലതരത്തിലുണ്ട്, അതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ പറ്റുമോ?
ആ ബോള്, ഏത് ബോൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്.
ആ ആണോ?
ആ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം.
എന്നാ എനിക്കേ ഈ ബോള് മതി.
ഇത് ബോളല്ല, ഇതെന്റെ വയറാ, വയറ്.
പിന്നെ ആര് പറഞ്ഞത് ബോള് തന്നെ സാറേ?
എന്റെ അമ്മച്ചത്തിയ ഇത് വയറാണ്.
ഇത് ബോള് തന്നെയാ.
ഇതില് ഷേപ്പ് ഇതിനുണ്ട്, നല്ല ഷേപ്പ് ഒത്ത ബോള് ഇത് മതി.
ഇത് വയറാണ്. ഞാൻ തരില്ല തരില്ല തരില്ല.
അങ്ങനെ പറയല്ലേ എന്റെ കോച്ചെ. കോച്ചിന്റെ ബോള് താഴെ പോകാതിരിക്കാൻ വേണ്ടില്ലേ ഈ വള്ളി ഇടിക്കണ കെട്ടി വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
അപ്പൊ അത് ബോളല്ലേ?
ഇത് വയറാണ് കൊച്ചേ.
ബോളല്ലേ എന്റെ കോച്ച്?
ഇത് ഞങ്ങളങ്ങ് എടുക്കും.
അയ്യോ പറയല്ലേ, ഒരു ഭയങ്കര ഇത് തരില്ല, ഇത് ഞാൻ തരില്ല.
അങ്ങനെ പറയല്ലേ.
ഇങ്ങോട്ട്.
എന്താ ഇവിടെ? എന്താ ഇവിടെ? എന്താ ഇവിടെ?
കൊറേ പെണ്ണുങ്ങൾ ചേർന്ന് എന്റെ വയറ് പറിച്ചെടുക്കുന്നത്.
നിങ്ങൾ എന്ത് പറഞ്ഞു?
ഞാൻ തരികയില്ലെന്ന് പറഞ്ഞു.
ആ തരില്ലെന്ന് പറഞ്ഞ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഇതെന്റെ വയറാണ്, ഇതെന്റെ വയറാണ്.
നിന്റെ വയറും ട്യൂബും വയറും എല്ലാം കൂടെ ആമ്പിളി പാരെല്ലാം ചുറ്റിയ വീട്ടിൽ കൊണ്ട് വെക്കും.
വരേണ്ടി ഇങ്ങോട്ടൊരു കാര്യം പറയട്ടെ.
ആ പറഞ്ഞോ.
കോളേജിന്റെ കിഴക്കേ കവാടത്തിൽ ഒരു ഏറെ വന്നിട്ടുണ്ട്. അവനെ കണ്ടാൽ തന്നെ അറിയാം, തനിയൊരു നാട്ടിൻപുറത്തുകാരൻ. നല്ല പുളിയിലക്കര മുണ്ട്, നെറ്റി നല്ല ചന്ദനക്കുറി, നല്ല കാച്ചെണ്ണയുടെ മണം. മിക്കവാറും എന്റെ കയ്യിൽ ഒതുങ്ങും അവൻ.
അവനങ്ങ് തീർത്തേക്കട്ടെ.
നിനക്ക് തീരെ അങ്ങ് വയ്യല്ലേ?
അവ എനിക്കുള്ളയാണ്ടി.
ഒന്ന് പോടി, അവൻ വരട്ടെ, അവൻ എനിക്കുള്ളതാ.
എന്നെ കാലത്ത് പുഴുങ്ങി വെച്ചേക്കില്ലയോ? അവ എനിക്കുള്ളതാ, ഞാൻ തീരുമാനിക്കും ആർക്കുള്ളതാന്ന്. ഇങ്ങോട്ട് വരട്ടെ അവൻ.
അല്ല, എന്നൊന്നും ചെയ്യല്ലേ.
അങ്ങനെ അങ്ങ് പോയാലോ?
അല്ല, ഞാൻ പഠിക്കാനാ വന്നത്, പ്ലീസ്.
ഓ
മോനെ, നിന്നെ ഞങ്ങള് പഠിപ്പിക്കൂടാ.
നിന്നെ പഠിപ്പിക്കാനല്ലേ മോനെ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
If you want me, you just close your eyes. I will be there a only heart beat away.
അയ്യോ, ഞാൻ നശിച്ചു പോയി, ഞാൻ നശിച്ചു പോയി.
ഞാൻ നശിച്ചല്ലെന്ന്, ഇത് കടിച്ചു പിടിച്ച കാറ്റ് കളയാൻ നോക്കിയതാ, നശിച്ചു പോയോ?
എന്നെ ഉപദ്രവിക്കല്ലേ. അതാര്?
മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ലേ?
മതിയായില്ലേ?
ലവള ക്രൂര പീഡനത്തിനിരയായ സെക്യൂരിറ്റിയാ പോകുന്നത് കേട്ടോ.
ദൈവമേ, കൊമ്പമീശലാക്കി ഇതാണ് അനുഭവം. എന്റെ അനുഭവം പറയണ്ട.
താടി വരെ നുള്ളിപ്പിച്ചു അവള്.
എന്നെ വിട്.
നിന്നെ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിടോടാ മോനെ.
അയ്യോ, എനിക്ക് വയ്യ, എന്റെ ജീവിതം നശിച്ചേ. അയ്യോ, അയ്യോ, എങ്ങോട്ടോ?
എന്റെ ദൈവമേ, നിർത്ത് നിർത്ത് നിർത്ത്. എന്റെ ദൈവമേ, ഇത്രയും കാട്ടിക്കൂട്ടിട്ട് നിനക്കൊന്നും മതിയായില്ലേ?
എന്തു പറ്റി സാർ?
നീയൊക്കെ റാഗ് ചെയ്തില്ലേ നാട്ടിൻ പ്രദേശത്ത് ഒരു കൊച്ചു പയ്യൻ, അവന്റെ ആ വിഷമത്തില് കോളേജിന്റെ മുകളിൽ താഴേക്കെടുത്ത് ചാടി.
ആ
ഓ my God.
അല്ല, എന്നിട്ട് എന്ത് പറ്റി?
സ്വിമ്മിംഗ് പൂളിലെടുത്ത് ചാടി എന്തോന്ന് പറ്റാൻ? സോപ്പും തേച്ച് ഒന്ന് കുളിക്കണം അവിടെ.
വാടി പോയി കുളിച്ച് കാണാം.
അയ്യോ, ഇത്രയും ചെയ്തിട്ട് നിങ്ങൾക്കത് മതിയായില്ലേ? അവരെ ഇനിയെങ്കിലും ഒന്ന് വെറുതെ വിട്.
വിടത്തില്ല. ഞങ്ങൾ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ഇതുപോലെ നിങ്ങൾ ആണുങ്ങളെ പീഡനം ഒരുപാട് ഏറ്റുവാങ്ങിയ നാളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ ആണുങ്ങളും ഒന്ന് പഠിച്ചിരിക്കണം.